പൈസ ഇല്ലെങ്കിൽ ഇത് എന്തിനാ ഇങ്ങനെ വെച്ചിട്ട് വല്ല ഉപകാരമുണ്ടോ? വല്ല ഉപകാരമുണ്ടോ? ചിൻസ്ട്രാപ്പ് ഇടണ്ടേ?
തൂങ്ങി
ചിൻസ്ട്രാപ്പ് ഇടാതെ ആദ്യം നിങ്ങൾ വീണ് കഴിഞ്ഞാൽ ഹെൽമെറ്റ് തെറിച്ചു പോകും. പിന്നെയാണ് വലിയ തോതിൽ അപകടം ഉണ്ടാകുന്നത്. ലൈസൻസ് ഒക്കെ ഉണ്ടോ?
എല്ലാം
ഇൻഷുറൻസ് ഉണ്ട്? രേഖകളൊക്കെ കറക്റ്റാണോ?
എല്ലാം കറക്റ്റ്.
ഇത് ഈ രൂപത്തിലിട്ടിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ.
ഇത് നാട്ടുകാർക്ക് അറിയാനുണ്ട്.
ചിൻസ്ട്രാപ്പ് ധരിച്ചില്ലെങ്കിൽ വരെ നടപടിയെടുക്കാം. മനസ്സിലായോ?
ഉടനെ മേടിച്ചോ.
ഇത് ചിൻസ്ട്രാപ്പ് ഒന്ന് ഇട്ട് നോക്ക്, ഒന്നിട്ട് നോക്കൂ. സാവധാനം ഇട്ടാൽ മതി, റിലാക്സ് ചെയ്തിട്ടുള്ളൂ, റിലാക്സ്. കണ്ടോ, ചിൻസ്ട്രാപ്പ് ഇടാൻ പറ്റും. അപ്പൊ സത്യത്തിൽ ചിൻസ്ട്രാപ്പ് ഇട്ടില്ല. അപ്പൊ പോലീസിന്റെ മുന്നിൽ ഒരു എക്സ്ക്യൂസ് പറയാണ്. ആക്സിഡന്റ് ആയാലും അപകടം ഉണ്ടായാലും ഇത്തരത്തിൽ എക്സ്ക്യൂസ് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതാ ഞാൻ പറയുന്നത് കേട്ടോ. ഏതാനും ഈ ഹെൽമെറ്റ് തലയിൽ വെക്കുന്നുണ്ട്. അപ്പൊ അത് മര്യാദക്ക് ചിൻസ്ട്രാപ്പ് ഇട്ടിരുന്നതിന് എന്താ കുഴപ്പം? ഇദ്ദേഹത്തിന്റെ വാഹനം ഒന്ന് നോക്കൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.